കഴിഞ്ഞ കുറേ ദിവസവുമായി നെല്ല് സംഭരണത്തിന്റെ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കർഷകരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാ നെല്ല് സംഭരണത്തിനൊരു ബദൽ സംവിധാനവുമായി എത്തുകയാണ് സർക്കാർ. കർഷകരിൽ നിന്ന് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നേരിട്ട് നെല്ല് സംഭരിക്കും. FCIയിലാണ് നെല്ല് സൂക്ഷിക്കുക. ചൊവ്വാഴ്ച മുതൽ സംഭരണം തുടങ്ങുമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി GR Anil അറിയിക്കുന്നത്.
അടുത്ത ആഴ്ചയും അതിനടുത്ത ആഴ്ചകളിലും നവംബർ മാസവും ഡിസംബർ മാസവുമാണ് ഏറ്റവും കൂടുതൽ കൊയ്ത്ത് നെല്ലുൽപാദനത്തിന്റെ വലിയ തോതിലുള്ള കൊയ്ത്ത് നടന്ന് നമ്മളെ മുന്നിലേക്ക് എത്തുന്നത്. അത് കണക്കിലെടുത്തുകൊണ്ട് ഗവൺമെന്റ് ഒരു ബദൽ സംവിധാനം രൂപപ്പെടുത്താനാണ് ആലോചിച്ചത്. ആ ചർച്ചകൾ പൂർത്തിയായി. കൂടുതലായി വരുന്ന സംഭരണത്തിന്റെ പ്രവർത്തനങ്ങളിൽ അടുത്ത ആഴ്ച ചൊവ്വാഴ്ച മുതൽ FCIയുമായി സഹകരിച്ച് കർഷകർ നെല്ലെടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ശരത് എസ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ശരത്ത്, കർഷകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാകുമോ ഈ തീരുമാനം? പക്ഷേ എത്രത്തോളം പ്രായോഗികമാണ് എന്നൊരു ചോദ്യവുമുണ്ടല്ലോ.
വിനീത, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്കാണ് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നത്. കാരണം ദീർഘനാളായി നെൽകർഷകർ നേരിടുന്ന പ്രതിസന്ധിയായിരുന്നു നെല്ല് സംഭരണം എന്നുള്ളത്. പക്ഷേ മില്ലുടമകൾ പലപ്പോഴും അത് വൈകിപ്പിക്കുന്നതും അധിക കിഴിവ് ചോദിക്കുന്നതും അടക്കമുള്ള പ്രശ്നങ്ങൾ കർഷകർ പലതവണ നേരിട്ടു. ഏറ്റവും ഒടുവിൽ സർക്കാർ ചില മില്ലുടമകളായി ധാരണയാവുകയും പിന്നീട് ഇപ്പോൾ നെല്ല് സംഭരണം ആരംഭിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഏറെ നിർണായകമായ നീക്കത്തിലേക്ക് സർക്കാർ അല്ലെങ്കിൽ സിവിൽ Supplyco കൂടി ഇതിലേക്ക് കടക്കുന്നത്. അതായത് നെല്ല് സംഭരണം Supplyco വഴി FCIയുമായി ഇത്തരത്തിൽ സഹകരിച്ചുകൊണ്ട് തന്നെ നടത്താൻ വേണ്ടിയാണ് Supplyco തീരുമാനിച്ചിരിക്കുന്നത്. CWCയുടെ വെയർഹൌസുകളിൽ ഇത്തരത്തിൽ നെല്ലുകൾ സൂക്ഷിക്കുമെന്നടക്കമുള്ള തീരുമാനമാണ് ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കാരണം ദീർഘനാളായി നെല്ല് സംഭരണം നടത്തിയിരുന്നത് മില്ലുടമകൾ ഏജന്റുമാർ വഴിയായിരുന്നു നെല്ല് സംഭരണം നടത്തിയത്. അങ്ങനെ നെല്ല് സംഭരണം നടത്തുമ്പോൾ കർഷകർ നേരിട്ട പ്രധാന പ്രതിസന്ധി പലപ്പോഴും കൃത്യസമയത്ത് സംഭരണം നടക്കില്ല. സംഭരണം നടന്നാൽ തന്നെ അധിക കിഴിവ് 15ഉം 20ഉം ഉൾപ്പെടെ അധിക കിഴിവ് കർഷകർ നൽകേണ്ടി വരുന്നു. അങ്ങനെ വലിയ പ്രതിസന്ധി കർഷകർ പലതവണ മുന്നോട്ട് വെച്ചതാണ്. ഇപ്പോഴും നെല്ല് സംഭരണത്തിലേക്ക് ചില മില്ലുടമകൾ തയ്യാറായെങ്കിലും ഒട്ടുമിക്ക മില്ലുടമകളും ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഔട്ട് ടേൺ റേഷ്യോ 64ലേക്ക് കുറയ്ക്കണമെന്നുള്ളതാണ് മില്ലുടമകൾ ഒരു വാശിയായി പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ ചില മില്ലുടമകൾ നിലവിൽ ഇപ്പോൾ 4 മില്ലുടമകളാണ് ഈ നെല്ല് സംഭരണത്തിന് തയ്യാറായിട്ടുള്ളത്. ഇതിനു പുറമെ 2 മില്ലുടമകൾ കൂടി ഇന്നിപ്പോൾ ധാരണയായിട്ടുണ്ട് എന്ന് മന്ത്രി പറയുകയും ചെയ്തു. അങ്ങനെ മില്ലുടമകൾക്ക് പുറമെ Supplyco കൂടി നെല്ല് സംഭരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം മന്ത്രി ഇന്ന് നടത്തിയിട്ടുള്ളത് നെല്ല് സംഭരിക്കുന്ന നെല്ലിന്റെ വില ഒരാഴ്ചക്കകം നൽകുമെന്നുള്ളത്. അതായത് നെല്ല് സംഭരിക്കുമ്പോഴും PRS നൽകി കർഷകരെ പ്രതിസന്ധിയിലാക്കുന്ന വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു.
ശരി,
കാരണം പലപ്പോഴും ഈ സിബിൽ സ്കോർ അടക്കം കുറഞ്ഞു ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുന്നു.
അതാണ് അത്തരം പല പ്രതിസന്ധികളും ഉണ്ടായിരുന്നു.
അത്തരം പ്രതിസന്ധി.
എന്തായാലും കർഷകരുടെ ഒരു ദുരിതത്തിന് ആശ്വാസമാകുന്നു സർക്കാർ കൊണ്ടുവരുന്ന ഈ ബദൽ സംവിധാനം. ഫലപ്രദമായാൽ അത് കർഷകർക്ക് ലാഭകരമാവുകയും ചെയ്യും. ഏതായാലും പാലക്കാട് ഉൾപ്പെടെ കൂടുതൽ മില്ലുകളുമായി ഇപ്പോൾ ധാരണയിലെത്തുന്നു എന്നതും ആശ്വാസകരമായ കാര്യമാണ്. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.